നീ എൻ സ്വന്തം ഭാഗം 120. എന്ത് വേണമെങ്കിലും ആൻറ്റി പറയാൻ മടിക്കണ്ട കേട്ടോ, ഞങ്ങൾ ചെയ്തു തന്നോളാം, ഭാനു പറഞ്ഞു. അതിന് അവർ ഒന്ന് പുച്ഛിച്ചുകൊണ്ട് ചിരിച്ചു. പിന്നെ അവൾ കൊടുത്ത ചായ സിപ്പ് ചെയ്തു. ഭാനു അവർ കുടിക്കുന്നത് നോക്കിയിരുന്നു. അവളുടെ ആ നോട്ടം കണ്ട് വിശ്വത്തിന് എന്തോ പന്തികേട് തോന്നി. അവൻ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. തന്റെ നേരെ ആരുടെയോ നോട്ടം വരുന്നത് പോലെ തോന്നിയ ഭാനു നോക്കിയപ്പോഴാണ് വിശ്വം അവളെ നോക്കിയിരിക്കുന്നത് കണ്ടത്. അവൾ എന്താണ് എന്ന് പുരികം പൊക്കി ചോദിച്ചു. അവൻ ഒന്നുമില്ല എന്ന് കാണിച്ചതും അവൾ കണ്ണുകൊണ്ട് ആ ചായ കാണിച്ചു കൊടുത്തു. അതുപോലെ വേണോ എന്ന് ചോദിച്ചതും അവൻ വേണ്ട എന്ന് തലയനക്കി. ഞാൻ മോൾക്ക് ജ്യൂസ് കൊടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകുട്ടിയുടെ അമ്മ ആ ചായ ഗ്ലാസുമായിട്ട് കിച്ചണിലേക്ക് പോയി. അവർ അത് കുടിച്ചു തീർന്നോ ആവോ എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അവർ പോകുന്ന ഭാഗത്തേക്ക് നോക്കി നിൽക്കുന്ന ഭാനുവിനെ കണ്ടതും വിശ്വവും ശ്രീകുട്ടിയുടെ അമ്മ പോകുന്നത് നോക്കിക്കൊണ്ട് ഭാനുവിൻ്റെ അടുത്ത് വന്നിരുന്നു. എടി, നീ എന്താ അവർക്ക് കൊടുത്തത്? അവൻ ചോദിച്ചു. അതോ, ചെറിയൊരു മരുന്നാണ്. എന്തു മരുന്ന്? വിശ്വം ചോദിച്ചു. അത് പറയില്ല, വേണമെങ്കിൽ കാണിച്ചു തരാം നിങ്ങൾക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അവൾ മരുന്നിൻ്റെ സ്ലിപ്പ് കാണിച്ചു കൊടുത്തതും വിശ്വം പെട്ടെന്ന് അത് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കി. അത് വയറിളക്കത്തിൻ്റെ മരുന്നാണ് എന്ന് കണ്ടതും അവൻ അവളെ നോക്കി. നീ ഇതെന്തിനാ അവർക്ക് കൊടുത്തത്? അവൻ ചോദിച്ചു. അതോ, കുറച്ച് ദിവസം വയറിളക്കി അവരെ കിടത്തണം, എന്നാലല്ലേ ഞങ്ങൾക്ക് ഞങ്ങളുടെ കൂട്ടുകാരി പരിചരിക്കാൻ പറ്റൂ. അതിനുവേണ്ടി കൊടുത്തതാ ഞാൻ, അവൾ പറഞ്ഞു. ഞങ്ങൾക്ക് അവളുടെ അടുത്തിരിക്കാൻ പോലും ആ തള്ള സമ്മതിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ഞങ്ങൾക്കും കാണില്ലേ ഞങ്ങളുടെ കൂട്ടുകാരിയെ പരിചരിക്കണമെന്ന്. അതിന് എനിക്ക് ഇതേ വഴിയുണ്ടായിരുന്നുള്ളൂ. എടി കുന്തമേ, അവരു ഡോക്ടറാണ്, നീ അത് മറന്നോ? അവൻ ചോദിച്ചു. ഇല്ല, മറന്നിട്ടില്ല. അതുകൊണ്ട് ഇനി അങ്ങോട്ട് എല്ലാ ദിവസവും അവർ ഏത് ഭക്ഷണം കഴിച്ചാലും ആ ഭക്ഷണത്തിൽ ഞാനിത് കൊടുത്തോണ്ടേയിരിക്കും. അവർക്കിത് മാറാനായിട്ട് ഞാൻ അനുവദിക്കില്ല, അവൾ പറഞ്ഞു. അവസാനം നിങ്ങൾ ഇതിനെയും കൂടി നോക്കേണ്ടി വരരുത് കേട്ടോ, അവൻ പറഞ്ഞു. അതിനെ നോക്കേണ്ടി വന്നാലും കുഴപ്പമില്ല, പക്ഷെ ഞങ്ങൾക്ക് അവളെ കെയർ ചെയ്യണം, നല്ല കാര്യമായിട്ട് തന്നെ. നല്ല ക്ഷീണമുണ്ടെന്നല്ലേ അവർ പറഞ്ഞത്. ക്ഷീണമൊക്കെ മാറ്റി അവളുടെ ശരീരം ഒന്ന് പുഷ്ടിപ്പെടുത്തിയെടുക്കണം ഞങ്ങൾക്ക്. അതിനു വേണ്ടിയാ ഈ തള്ള ഉണ്ടെങ്കിലേ അതിന് സമ്മതിക്കില്ല, അവൾ പറഞ്ഞു. കിച്ചണിൽ പോയി പെട്ടെന്ന് അവർ തിരിച്ചു വരുന്നത് കണ്ടതും മരുന്ന് പണി തുടങ്ങി, അവൾ പറഞ്ഞു. അവർ വേഗം അവർക്ക് കൊടുത്ത റൂമിലേക്ക് ഓടിപ്പോകുന്നത് കണ്ടതും വിശ്വം അവളെ നോക്കി. നീ ഇനി എനിക്ക് ഭക്ഷണം തരണ്ടാട്ടോ, എനിക്ക് മുത്തശ്ശി തന്നോളും, വിശ്വം പറഞ്ഞതും ഭാനു പൊട്ടിച്ചിരിച്ചു. ശ്രീകുട്ടിയുടെ അമ്മ ഓടി റൂമിൽ ചെന്നതും വേഗം ബാത്റൂമിലേക്ക് കയറി. അവർ കയറുന്നത് കണ്ടതും വാതിൽ പോലും അടയ്ക്കാതെ അമ്മ ഓടി വരുന്നത് കണ്ട ശ്രീകുട്ടി എന്താണ് എന്നുള്ള രീതിയിൽ പകച്ചുപോയി. പക്ഷേ എഴുന്നേറ്റിരിക്കാൻ വാതിൽ അടയ്ക്കാത്ത കാരണം അവൾക്ക് ധൈര്യം തോന്നിയില്ല. പെട്ടെന്നെങ്ങാനും ആരെങ്കിലും കയറി വന്നാലോ എന്ന് കരുതി അവൾ ബെഡിൽ തന്നെ കിടന്നു. അവളുടെ കണ്ണുകൾ അപ്പോഴും ബാത്റൂമിലേക്കായിരുന്നു. അമ്മ ഇറങ്ങുന്നുണ്ടോ എന്ന് നോക്കി അവൾ കിടന്നു. കുറെ സമയം കഴിഞ്ഞിട്ടും കാണാതായതും അവൾക്ക് ക്ഷമ നശിക്കാൻ തുടങ്ങി. അവൾ അമ്മേ അമ്മേ എന്ന് പറഞ്ഞ് വിളിക്കാൻ തുടങ്ങി. അല്പസമയം കഴിഞ്ഞതും അവർ ബാത്റൂമിന്റെ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. എന്തു പറ്റി അമ്മേ? വല്ലാതെ വയറ് വേദനിക്കുന്നു, ലൂസ് മോഷനുണ്ട് ചെറുതായിട്ട്, അവർ പറഞ്ഞു. അമ്മേ, ഇതെന്താ പെട്ടെന്ന് ഇങ്ങനെ? ഇത്രയും നേരം കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അറിയില്ല എന്താ സംഭവിച്ചതെന്ന്. ഞാനിപ്പോൾ ഒരു ചായ മാത്രമേ കുടിച്ചിരുന്നുള്ളൂ. അയ്യോ എന്ന് പറഞ്ഞ് അവർ വീണ്ടും ബാത്റൂമിലേക്ക് കയറി. അമ്മ പോകുന്നതിന് മുമ്പ് ആ വാതിലടച്ചിട്ട് പോ, എനിക്കൊന്ന് എഴുന്നേക്കാനാണ്, അവൾ പറഞ്ഞു. പക്ഷെ അതിനു മുമ്പേ അമ്മ ബാത്റൂമിന്റെ വാതിൽ അടച്ചിരുന്നു. അവൾക്ക് വല്ലാത്ത സങ്കടവും ദേഷ്യവും ഒക്കെ തോന്നാൻ തുടങ്ങി. ആ സമയമാണ് അങ്ങോട്ട് ഭാനു വന്നത്. ആന്റി ജ്യൂസ് എടുത്തിട്ട് കൊണ്ടുവന്നില്ലല്ലോ, നിനക്ക് തരാൻ വേണ്ടി എടുത്തു വെച്ചതായിരുന്നു. എന്തു പറ്റി? വേഗം കിച്ചണിൽ നിന്നും ഓടിപ്പോകുന്നത് കണ്ടിരുന്നു. ഭാനുവിന്റെ പുറകെ കയറി വന്ന സാരംഗി ചോദിച്ചു. അറിയില്ല, അമ്മയ്ക്ക് ലൂസ് മോഷൻ ഉണ്ട് എന്ന് പറയുന്നുണ്ട്, അവൾ പറഞ്ഞു. അതെയോ, ചിലപ്പോൾ യാത്ര ചെയ്ത് വന്നതല്ലേ, അതുകൊണ്ടൊക്കെ ആയിരിക്കും. ഇനി നിങ്ങൾ പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചായിരുന്നോ? സാരംഗി ചോദിച്ചു. അത് കേട്ടതും അവൾ ഇല്ല, ഞങ്ങൾ നേരെ ഇങ്ങോട്ട് വന്നില്ലേ വന്നത്, അവൾ പറഞ്ഞു. അതെയോ, അപ്പൊ പിന്നെ വീട്ടിൽ നിന്നും ഫുഡ് കഴിച്ചതിൻ്റെ ആയിരിക്കും അല്ലേ? സാരംഗി ഭാനുവിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ആയിരിക്കും, ഫുഡ് ഇൻഫെക്ഷൻ ആയിരിക്കും. നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഭാനു ചോദിച്ചു. ഇല്ല. അപ്പോ ആന്റിയുടെ ആയിരിക്കും. ആന്റി കഴിക്കുന്ന ഫുഡാണോ നീ കഴിക്കുന്നത്? അല്ല, പക്ഷേ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് ഇറങ്ങിയപ്പോൾ ജ്യൂസ് മാത്രമാണ് കുടിച്ചത്, അവൾ പറഞ്ഞു. അപ്പോഴേക്കും വീണ്ടും അവർ ബാത്റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. ആന്റിക്ക് ഒട്ടും പറ്റുന്നില്ലെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോയാലോ? അവൾ ചോദിച്ചു. പോകേണ്ടി വരുമെന്ന് തോന്നുന്നു, അവർ പറഞ്ഞുകൊണ്ട് വീണ്ടും ബാത്റൂമിലേക്ക് പോയി. നീ ചെന്ന് വിശ്വത്തിനെയോ അല്ലെങ്കിൽ റോയിയോ വിളിച്ചിട്ട് വാ, ആന്റിയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാം. അത് വേണ്ട, ഇങ്ങോട്ട് ഡോക്ടറെ കൊണ്ടുവന്നാ പോരെ? ശ്രീകുട്ടി ചോദിച്ചു. അതെങ്ങനെയാ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്? ചിലപ്പോ ട്രിപ്പൊക്കെ ഇട്ട് കിടക്കേണ്ടി വരും, അതുകൊണ്ട് അങ്ങോട്ട് കൊണ്ടുപോകാം. പിന്നെ ഡോക്ടർ ഇങ്ങോട്ട് വന്നാലും ചെറിയ ഏതെങ്കിലും ടാബ്ലറ്റ് തരൂ. ഇവിടെ വന്നു കഴിഞ്ഞാൽ വീണ്ടും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരണം എന്ന് പിന്നെയും പറയും. പിന്നെയും സമയമെടുക്കില്ലേ? ആന്റിക്ക് തീരെ പറ്റുന്നില്ല എന്ന് തോന്നുന്നു, ഭാനു പറഞ്ഞു. സാരംഗി അപ്പോഴേക്കും ചെന്ന് വിശ്വത്തിനെ വിളിച്ചു കൊണ്ടുവന്നു. അവർ ശ്രീകുട്ടിയുടെ അമ്മയെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയി. അവിടെ 2-3 ദിവസം അഡ്മിറ്റാക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ ഇതിനോടകം തന്നെ വിശ്വം വിളിച്ച് അറിയിച്ചിരുന്നു. റോയിയുടെ ഫ്രണ്ടായിരുന്നു ആ ഹോസ്പിറ്റലിലെ ഡോക്ടർ. അതുകൊണ്ട് തന്നെ അയാൾ അവർ പറഞ്ഞതുപോലെ തന്നെ ചെയ്തു. റോയി എടുത്തു കൊടുത്ത മരുന്നാണ് അവൾക്ക് നേരെ പ്രയോഗിച്ചത്. അതുകൊണ്ട് തന്നെ അതിന് എത്രത്തോളം ഡോസ് ഉണ്ടെന്നും അതിൻ്റെ റിയാക്ഷൻ എന്തൊക്കെയാണെന്നും റോയ്ക്ക് നന്നായിട്ട് അറിയായിരുന്നു. അമ്മയും കൊണ്ട് അവർ ഹോസ്പിറ്റലിൽ പോയതും ഭാനു ശ്രീകുട്ടിയുടെ അടുത്തിരുന്നു. നീ പേടിക്കണ്ട, നിന്റെ കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കൊള്ളാം, ഒരു മുടക്കവും വരാതെ. അമ്മയ്ക്ക് ചിലപ്പോൾ 2-3 ദിവസം കിടക്കേണ്ടി വരും എന്നാണ് ഇപ്പോൾ വിളിച്ച് പറഞ്ഞത് ഹോസ്പിറ്റലിൽ നിന്നും. അവൾ പറഞ്ഞതും ശ്രീകുട്ടി ഒന്ന് ഞെട്ടി. അവളുടെ ഞെട്ടൽ മനസ്സിലായതും, എന്തുപറ്റി, നിനക്ക് അമ്മയെ കാണുന്നുണ്ടോ?
ഉണ്ട്, ശ്രീകുട്ടി പറഞ്ഞു. എന്നാ നീ ഫോണെടുത്ത് വീഡിയോ കോൾ ചെയ്യ്, അവൾ പറഞ്ഞു. ഞാൻ എടുത്തു തരാം എന്ന് പറഞ്ഞ് ഭാനു തന്നെ ഫോണെടുത്ത് കൊടുത്തു. വീഡിയോ കോൾ ചെയ്തു. റൂമിൽ അവശതയോടെ കിടക്കുന്ന അമ്മയെ വിശ്വമാണ് കാണിച്ചു കൊടുത്തത്. അമ്മയ്ക്ക് തീരെ പറ്റുന്നില്ല. നിങ്ങൾ പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചു എന്നാണല്ലോ അമ്മ പറഞ്ഞത് ഡോക്ടറോട് വിശ്വം ചോദിച്ചതും ശ്രീകുട്ടി ഒന്ന് പരുങ്ങി. ഇല്ലല്ലോ, ശ്രീകുട്ടി എന്നോട് പറഞ്ഞല്ലോ അവർ ജ്യൂസ് മാത്രമേ വീട്ടിൽ നിന്ന് കുടിച്ചിട്ടുള്ളൂ എന്ന്. പിന്നെ ശ്രീകുട്ടി ഈ കിടപ്പിൽ എങ്ങനെയാണ് ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിക്കുന്നത്? എല്ലാം എല്ലാം അറിയാമായിരുന്നിട്ടും ഭാനു വീണ്ടും അറിയാത്തതുപോലെ ചോദിച്ചു. അതൊന്നും അറിയില്ല, ആന്റി ഡോക്ടറോട് പറഞ്ഞത് അങ്ങനെയാണ്, വിശ്വം പറഞ്ഞു. എന്തായാലും 2-3 ദിവസം കിടക്കേണ്ടി വരുന്ന പറഞ്ഞത്. എന്തോ മെഡിസിൻ ഉണ്ട്, അത് 3 ദിവസം മുടങ്ങാതെ ചെയ്യണമെന്ന്. അതുകൊണ്ട് ഇവിടെ അഡ്മിറ്റ് ആക്കുകയാണ്. കൊണ്ടുവന്നപ്പോ വീട്ടിലെ ആ ചേച്ചി കൂടെയുണ്ടല്ലോ, ജോലിക്കാരി ചേച്ചി. ആ ചേച്ചി കൂടെ നിന്നോളാം എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു വരികയാണ്, വിശ്വം പറഞ്ഞു. ശ്രീകുട്ടിയുടെ അവസ്ഥ വീണ്ടും മോശമായി. അവൾക്ക് വല്ലാത്ത സങ്കടം വന്നു. പേടിയും തോന്നി തുടങ്ങി. അമ്മയില്ലെങ്കിൽ തനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. തൻ്റെ കാര്യങ്ങളെല്ലാം അമ്മയ്ക്ക് മാത്രമേ അറിയൂ. അതുകൊണ്ട് തന്നെ അമ്മയില്ലാതെ തനിക്ക് ഒരു മണിക്കൂർ പോലും അവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പോലും അവൾക്ക് തോന്നി. ഞാൻ അമ്മയുടെ ഒപ്പം ഹോസ്പിറ്റലിലേക്ക് മാറിയാലോ 3 ദിവസം? ശ്രീകുട്ടി ചോദിച്ചു. അതെന്തിനാ? അവിടെ ചെന്ന് അടുത്ത ബെഡിൽ നീയും കിടക്കേണ്ടി വരും. അതിലും നല്ലത് നിനക്ക് ഇവിടെ കിടന്നാ പോരെ? ഭാനു ചോദിച്ചു. അമ്മയെ എന്തെങ്കിലും സഹായിച്ചു കൊടുക്കാൻ നിനക്ക് പറ്റുമായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നോ? ഇത് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് അടങ്ങിക്കിടക്ക്, സാരംഗി പറഞ്ഞു. നീ ഈ ജ്യൂസ് കുടിക്ക് എന്ന് പറഞ്ഞ് അവൾക്ക് കിടന്ന കിടപ്പിൽ തന്നെ ജ്യൂസ് കോരി കൊടുത്തു. ഇനി രാത്രി നിനക്ക് എന്താ വേണ്ടത്? കഞ്ഞി മതിയോ? അതോ മിക്സിയിലിട്ട് അടിച്ച് ഇത്തിരി ചമ്മന്തിയും കൂടി കൂട്ടിത്തന്നാ മതിയോ? കട്ടിയുള്ള ആഹാരം കഴിച്ചാൽ ബാത്റൂമിലേക്ക് പോകാൻ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? സാരംഗി ചോദിച്ചതും ശ്രീകുട്ടിയുടെ മുഖം സങ്കടം കൊണ്ട് വിങ്ങാൻ തുടങ്ങി. കണ്ണുകൾ നിറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അത് നിറയാതിരിക്കാൻ അവൾ പരമാവധി ശ്രമിക്കുന്നുണ്ട്. അവർക്കത് മനസ്സിലാകുന്നുണ്ടായിരുന്നു. നീ എന്തായാലും കിടക്ക്, ഞങ്ങൾ TV വെച്ചുതരാം, നീ ടിവിയിലേക്ക് നോക്കിക്കിടന്നോ എന്ന് പറഞ്ഞുകൊണ്ട് അവൾക്ക് നേരെയുള്ള വാളിൽ കാണുന്ന TV on ചെയ്തു. ആഹാ, ശ്രീദേവിന്റെ മൂവിയാണല്ലോ, നീ ഇത് കണ്ടുകൊണ്ട് കിടന്നോ എന്ന് പറഞ്ഞുകൊണ്ട് അവർ റൂമിൽ നിന്നും പുറത്തേക്ക് പോയി. നല്ല ചിക്കൻ്റെ മണം, പിന്നെ ഫിഷ് ഫ്രൈ ഉണ്ടെന്ന് തോന്നുന്നു, നല്ല മണമുണ്ടല്ലേ എന്ന് പറഞ്ഞ് അവർ റൂമിന് പുറത്തേക്ക് പോയി. അത് ശ്രീകുട്ടി കേൾക്കാൻ വേണ്ടിയാണ് അവർ പറഞ്ഞത്. എന്നാൽ അതും കൂടി കേട്ടപ്പോൾ ശ്രീകുട്ടിക്ക് വീണ്ടും വിഷമം തോന്നി. അമ്മയുണ്ടായിരുന്നെങ്കിൽ എന്ന് അവൾ ചിന്തിച്ചു. ഇതേ സമയം ദക്ഷയുടെ വീട്ടിൽ അവരെല്ലാവരും കൂടി അവരുടെ വർക്കിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് ചായ കുടിക്കുമ്പോഴാണ് അങ്ങോട്ട് സഞ്ജീവ് കയറി വരുന്നത്. ദക്ഷയുടെ അടുത്തായിട്ട് സഞ്ജീവ് ഇരുന്നു.
നിങ്ങൾ ഡിസൈൻ ചെയ്ത ഡ്രസ്സുകളെല്ലാം ഞാൻ കണ്ടു, എല്ലാം നന്നായിട്ടുണ്ട്. പക്ഷേ അതിനി എത്രമാത്രം മെറ്റീരിയൽസിലേക്ക് വരുമ്പോൾ, അത് വസ്ത്രമായിട്ട് വരുമ്പോൾ എങ്ങനെ ഉണ്ടാകും എന്നറിയണമെങ്കിൽ അത് സ്റ്റിച്ച് ചെയ്ത് കഴിയണം, സഞ്ജീവ് പറഞ്ഞു. അത് ആ ഡിസൈൻ ഒരാൾ ഇട്ട് നോക്കിക്കഴിഞ്ഞാൽ മാത്രമാണ് എത്ര ഭംഗിയുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റൂ. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് എത്രയും പെട്ടെന്ന് നമുക്ക് മെറ്റീരിയൽസ് കളക്ട് ചെയ്യണം. അത് ഇവിടെ തന്നെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനായി ദൂരേക്കൊന്നും പോകേണ്ടി വരുമെന്ന് തോന്നുന്നില്ല. പക്ഷേ സമയം കണ്ടെത്തണം. ഒരു 3 ദിവസമെങ്കിലും പിടിക്കും, അഥർവാണ് പറഞ്ഞത്. ശരിയാണ്, പക്ഷെ സഞ്ജീവേട്ടന് അത്രയും ദിവസം ഞങ്ങളുടെ കൂടെ നിൽക്കാൻ പറ്റില്ലല്ലോ, ശരണ്യ ചോദിച്ചു. 3 ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, കുഴപ്പമില്ല, ഞാൻ നോക്കിക്കോളാം. അവിടുത്തെ കാര്യങ്ങൾ ഞാൻ സായുജ് വന്നിട്ടുണ്ടല്ലോ, ഇനി അവനെ ഏൽപ്പിച്ചോളാം. നോക്കട്ടെ, കുറച്ചുനാൾ ഞാൻ നിങ്ങളുടെ കൂടെ കൂടാമെന്ന് കരുതുന്നു, സഞ്ജീവ് പറഞ്ഞു. അത് ഒരു നല്ല കാര്യമാണ് എന്ന് ശ്രീകുട്ടിയും അഥർവും ഒരുപോലെ പറഞ്ഞു. എന്നാ പിന്നെ സാർ, നമുക്ക് നാളെ മുതൽ മെറ്റീരിയൽസ് കളക്ട് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയാലോ? ഗോകുൽ ചോദിച്ചു. അതിനെന്താ, ഇറങ്ങാലോ. നിങ്ങൾ രാവിലെ ഇങ്ങോട്ട് പോര്, നമുക്ക് ഒരുമിച്ചിറങ്ങാം എന്ന് പറഞ്ഞ് വീണ്ടും അവർ ഡിസ്കഷനിൽ നിൽക്കുമ്പോഴാണ് വീണ്ടും കോളിംഗ് ബെൽ ശബ്ദം കേട്ടത്. കിച്ചണിലെ ചേച്ചി തന്നെയാണ് വാതിൽ തുറന്നത്. അവർ ചെന്നതും സായുജ് അങ്ങോട്ട് വന്നു. ഏട്ടൻ ഇവിടെയായിരുന്നോ? ഞാൻ ഉറങ്ങി എഴുന്നേറ്റപ്പോൾ ഏട്ടനെ കാണാനുണ്ടായിരുന്നില്ല. അപ്പോ എനിക്ക് തോന്നി ഇവിടെ ഉണ്ടാകുമെന്ന്. ചേച്ചി, എനിക്കൊരു ചായ തരുവോ? അവൻ ചോദിച്ചതും അതിനെന്താ, ഇപ്പോൾ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് അവർ കിച്ചണിലേക്ക് പോയി. പോകുന്നതിന് മുമ്പ് ആ ചേച്ചി ആരും കാണാതെ ഫോൺ അവർ ഇരിക്കുന്ന ഭാഗത്ത് വെച്ചുകൊണ്ടാണ് പോയത്. അതിൽ വീഡിയോ കോളിൽ ശ്രീദേവ് ഉണ്ടായിരുന്നു. ഞാൻ നിന്നോട് ഒരു കാര്യം സംസാരിക്കാനിരിക്കുകയായിരുന്നു. ഇപ്പോൾ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു തീർത്ത് വെച്ചിട്ടുണ്ട്. കമ്പനി കാര്യങ്ങൾ. ഇനി കുറച്ച് ദിവസത്തേക്ക് ഞാൻ നമ്മുടെ കമ്പനിയിലെ കാര്യങ്ങൾ നോക്കാനുണ്ടാകില്ല. നീ തന്നെ നോക്കണം. ഇനി നിനക്ക് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. എനിക്ക് ഞങ്ങളുടെ പുതിയ സംരംഭത്തിലേക്ക് കുറച്ച് സമയം ചെലവഴിക്കേണ്ടിയിരിക്കുന്നു. ഇവരെ സഹായിക്കേണ്ടിയിരിക്കുന്നു. ഇവരുടെ കൂടെ കുറച്ച് സ്ഥലങ്ങളിൽ പോകേണ്ടതുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് ദിവസം ഇനി ഉണ്ടാകില്ല. നീ തന്നെ എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യണം, സഞ്ജീവ് പറഞ്ഞതും സായുജിന്റെ മുഖം മാറി. അതെന്താ ഏട്ടാ, ഞാൻ വന്നു കഴിയുമ്പോൾ വീണ്ടും എന്നെ ജോലി ഏൽപ്പിക്കുകയാണോ? ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഞാൻ വരുന്നത്. ഇത്രയും നാളും അവിടെ തന്നെ കഷ്ടപ്പെടുകയായിരുന്നില്ലേ? അവൻ ചോദിച്ചു. അവിടെ നിനക്ക് എന്ത് കഷ്ടപ്പാട്? ഞാൻ ചെയ്യുന്നത് നിനക്ക് സെൻഡ് ചെയ്തു തരുന്നു, നീ അത് അവരെ പ്രസന്റ് ചെയ്യുന്നു, അതല്ലേ ചെയ്തുകൊണ്ടിരുന്നത്. എന്തായാലും ഇവിടെ എനിക്ക് ഇവരുടെ ഒപ്പം നിന്നേ പറ്റൂ. അതുകൊണ്ട് നീ എന്തായാലും നാളെ മുതൽ കമ്പനിയിൽ പോയി തുടങ്ങണം. ഇനി അതിന് മറ്റൊരു സംസാരം വേണ്ട, സഞ്ജീവ് കട്ടായം പോലെ ഉറപ്പിച്ചു പറഞ്ഞു. അത് കേട്ടതും സായുജിന് ദേഷ്യം വന്നു. അവന്റെ പല്ലുകൾ കൂട്ടിക്കടിച്ചു. അവന്റെ ദേഷ്യം നിയന്ത്രിക്കാൻ നോക്കുന്നുണ്ട്.
അല്ല ഏട്ടാ, എവിടേക്കാ നിങ്ങൾ പോകുന്നത്? ഞങ്ങളുടെ പുതിയ ഡിസൈൻ കമ്പനിയിലേക്ക് കുറച്ച് മെറ്റീരിയൽസ് കളക്ട് ചെയ്യാനുണ്ട്. അതുകൊണ്ട് ഇവരുടെ കൂടെ പോയി അതൊക്കെ ഒന്ന് കളക്ട് ചെയ്യണം, സഞ്ജീവ് പറഞ്ഞു. അതിന് ഏട്ടന് ഡ്രസ്സ് ഡിസൈനിങ്ങിനെ കുറിച്ചൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ഏട്ടന് ഇവരെ സഹായിക്കാൻ പറ്റുമോ? കുറച്ചെങ്കിലും എനിക്ക് സഹായിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. അത്യാവശ്യം മോഡലിംഗ് ഒക്കെ ഞാൻ ചെയ്തിട്ടുള്ളതാണല്ലോ. അതുകൊണ്ട് ഇവരുടെ കൂടെ ഞാൻ പോയാലോ? സായുജ് ആകാംക്ഷയോടെ പറഞ്ഞതും വേണ്ട, അതിന്റെ ആവശ്യമില്ല, ഞങ്ങളുടെ ഒപ്പം സഞ്ജീവേട്ടൻ വന്നാൽ മതി. കാരണം ഞങ്ങൾക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ പറയാൻ എളുപ്പവും ഞങ്ങൾ പറയുന്ന അതേ രീതിയിൽ എടുക്കാൻ സഞ്ജീവ് സാറിന് മാത്രമേ കഴിയൂ, അഥർവ് പറഞ്ഞു. അത് അവൻ പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും സായുജ് അവനെ നോക്കി ചിരിച്ചു. എടോ, ഈ സഞ്ജീവ് സാറിനെ പോലെ തന്നെ നിങ്ങൾക്ക് എന്നെയും കാണാം. ഞാൻ കുറച്ചുകൂടി ഏട്ടനേക്കാൾ നിങ്ങൾക്ക് കംഫർട്ടായിരിക്കും എന്ന് തോന്നുന്നു, അവൻ പറഞ്ഞു. അത് വേണ്ട, ഞങ്ങൾക്ക് സഞ്ജീവേട്ടൻ മതി, ശരണ്യ കൂടി പറഞ്ഞതും ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് തോന്നിയതുപോലെ അവൻ ദക്ഷയൊന്ന് നോക്കി. എന്നാ ശരി, അങ്ങനെ ആയിക്കോട്ടെ. അപ്പോഴേക്കും കിച്ചണിലെ ചേച്ചി അവനുള്ള ചായയുമായിട്ട് വന്നു. കയ്യിലെ ടാബിൽ അപ്പോഴും എന്തൊക്കെയോ വർക്ക് ചെയ്യുന്ന ദക്ഷ അത് സഞ്ജീവിനെ കാണിച്ചു കൊടുക്കാനായി അവന്റെ അടുത്തേക്ക് നീങ്ങിയിരിക്കുന്നതും അവന്റെ കയ്യിൽ പിടിക്കുന്നതും അവൻ അവളുടെ അടുത്തേക്ക് ചേർന്നിരിക്കുന്നതും എല്ലാം ചായ കുടിക്കുന്നതിന്റെ ഇടയിൽ കണ്ടു. അവളുടെ അടുത്തേക്ക് മുട്ടിച്ചേർന്നിരിക്കുന്ന സഞ്ജീവിനെ കണ്ടതും അവന് വല്ലാത്ത പക തോന്നി. ഇത്രയും നാളും ആരോടും തോന്നാത്തൊരിഷ്ടമാണ് ദക്ഷയോട് അവന്. അതുകൊണ്ട് തന്നെ അവളെ ഒരാൾക്ക് വിട്ടുകൊടുക്കുന്നതിനെക്കുറിച്ച് അവന് ചിന്തിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. ശ്രീദേവിന്റെയും ദക്ഷയുടെയും വിവാഹം കഴിഞ്ഞ കാര്യം അവൻ അറിഞ്ഞിട്ടില്ല. അവൻ അതിനു മുമ്പേ ആ വീട്ടിൽ നിന്നും പോയത് കൊണ്ട് ആരും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുമില്ല. തറവാട്ടിലുണ്ടായ സംഭവങ്ങളെക്കുറിച്ച് അവൻ ചോദിക്കാത്തത് കൊണ്ട് തന്നെ സഞ്ജീവും ഒന്നും പറഞ്ഞില്ല. എന്നാൽ ആ ചേച്ചിയുടെ മൊബൈൽ ഫോണിലൂടെ ഇതെല്ലാം കണ്ടുകൊണ്ട് ശ്രീദേവ് സായുജിനെ നോക്കുന്നുണ്ടെങ്കിലും അവന്റെ കണ്ണുകൾ ഇടയ്ക്കിടെ ദക്ഷയുടെ അടുത്തിരിക്കുന്ന സഞ്ജീവിലേക്ക് പോകുന്നുണ്ടായിരുന്നു. എന്നാൽ സഞ്ജീവിന്റെ കണ്ണുകളിലും ദക്ഷയുടെ കണ്ണുകളും ലാപ്ടോപ്പിൽ ദക്ഷ കാണിച്ചു കൊടുക്കുന്ന പുതിയ ഡിസൈൻസ്, അവൾ പറഞ്ഞു കൊടുക്കുന്ന പുതിയ കാര്യങ്ങൾ, അതിന്റെ അഭിപ്രായങ്ങൾ കേട്ടുകൊണ്ട് സഞ്ജീവ് ഇരിക്കുന്നുണ്ടായിരുന്നു. ഇതിനോടൊപ്പം തന്നെ സഞ്ജീവ് മനസ്സിലാക്കിയ കാര്യങ്ങൾ അവൻ അവൾക്ക് പറഞ്ഞു കൊടുക്കുകയും അവന്റെ സംശയങ്ങൾ ചോദിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അതെല്ലാം കാണുമ്പോൾ ശ്രീദേവിന് കുശുമ്പാണ് തോന്നുന്നതെങ്കിൽ സായുജിന് തോന്നിയത് സ്വന്തം ഏട്ടനോട് പോലും അവന് ആ സമയം വെറുപ്പും പകയും തോന്നി. അവൻ ചായ കുടിക്കുമ്പോൾ ഇടംകണ്ണിട്ട് അവരെ നോക്കുന്നത് അഥർവ് കണ്ടു. അവന്റെ നോട്ടം കണ്ടതും അഥർവിന് എന്തോ പന്തികേട് തോന്നി. അവൻ വീണ്ടും ദക്ഷയെയും സഞ്ജീവിനെയും നോക്കി. ഇതൊന്നും അറിയാതെ അവർ രണ്ടുപേരും കാര്യമായ ചർച്ചയിലാണ്. പെട്ടെന്നാണ് അവന്റെ തുടയിൽ ആരോ നുള്ളുന്നത് അറിഞ്ഞതും വേദന എടുത്തതുപോലെ അവൻ പെട്ടെന്ന് അങ്ങോട്ട് നോക്കിയപ്പോൾ കാണുന്നത് സായുജിനെ കണ്ണു കൂർപ്പിച്ച് നോക്കിയിരിക്കുന്ന ശരണ്യയാണ്. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. Love you all. It's me Karthika.